ശ്രീ റവളനാഥ അമ്മനവരു മഹിഷമർദ്ദിനി ശ്രീ ഗോപാലകൃഷ്ണ ക്ഷേത്രം ദേവരമനെ ബ്രഹ്മകലശോത്സവവും സഹസ്ര ചണ്ഡികായാഗവും ഇരുപത്തിയൊൻപതിന് തുടങ്ങും. ഒരുക്കങ്ങളായി. ശ്രീ റവളനാഥ അമ്മനവരു മഹിഷമർദ്ദിനി ശ്രീ ഗോപാലകൃഷ്ണ ക്ഷേത്രം ദേവരമനെ ബ്രഹ്മകലശോത്സവവും സഹസ്ര ചണ്ഡികായാഗവും ഏപ്രിൽ ഇരുപത്തി ഒൻപത് മുതൽ മെയ് ഏഴ് വരെ തീയതികളിലായാണ് നടക്കുന്നത്. ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടക്കും. എടനീർ മഠാധിപതി ശ്രീ ശ്രീ സച്ചിദാനന്ദ ഭാരതി സ്വാമിജി ദീപം തെളിയിക്കും.
നമുക്കറിയാം, ആ, നമ്മുടെ ഈ യാഗത്തിന്റെ പബ്ലിസിറ്റി പല സ്ഥലങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. അനൗൺസ്മെന്റ് റെഡിയായിട്ടുണ്ട്. കരിവള്ളൂർ രാജൻ അവർ അനൗൺസ്മെന്റിന്റെ നാല് കേസറ്റ് അവരെ കൊണ്ട് ആ, ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കേരള വിഷൻ ചാനലിൽ നമ്മൾ ഇതിന്റെ പിന്നെ വാർത്ത കൊടുത്തിട്ടുണ്ട്. സിറ്റി ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നാളെ കാസർഗോഡ് പ്രസ് ക്ലബിൽ നമ്മുടെ പബ്ലിസിറ്റിയുടെ ഭാര- കമ്മിറ്റി ഭാരവാഹിയും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും നാളെ കാസർഗോഡ് പ്രസ് പ്രസ് ക്ലബിൽ ചേരുന്നുണ്ട്.
മുപ്പതിന് സാംസ്കാരിക സമ്മേളനം നടക്കും. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ മുഖ്യ പ്രഭാഷണം നടത്തും. രാജ്മോഹൻ ഉണ്ണിത്താൻ M P, advocate C H Kunhambu എന്നിവർ മുഖ്യാതിഥിയായിരിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ പൂജകളും സാംസ്കാരിക പരിപാടികളും നൃത്തസന്ധ്യയും അരങ്ങേറും. ഏഴിന് മഹാപൂർണാഹുതി നടക്കും. രാത്രി എട്ട് മണിക്ക് സാംസ്കാരിക പരിപാടി സംഘടിപ്പിക്കും. മെയ് എട്ടിന് ഗുളികൻ കോലം കെട്ടിയാടും. News bureau, Kanhangad.